ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പനീർ മട്ടർ മസാലയാണ്. അപ്പം നമ്മൾക്കിത് നമ്മുടെ ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കുമൊക്കെ നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ അതിനായിട്ട് ഇവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാനൊരു രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം വലുതായിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ഇട്ടു. പിന്നെ ഞാനൊരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് വറ്റൽമുളകാണ്, കാശ്മീരി മുളക് പൊടി മുളകാണ്. അപ്പോൾ നമ്മൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ രണ്ട് പട്ട എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, മൂന്ന് ഏലക്ക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. അടുത്തതായിട്ട് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ കൂടെ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകം, പെരുംജീരകമല്ല നല്ല ജീരകമാണ്, അത് കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് കാഷ്യൂനട്ടാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾ അധിക വെള്ളം ചേർത്ത് കൊടുക്കത്തില്ല. അധിക വെള്ളം ചേർത്ത് കൊടുക്കാതെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയി കുക്കർ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഈ തക്കാളിയും സവോളയൊക്കെ ഉണ്ടല്ലോ, ഇതിനി നമുക്കൊന്ന് തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമ്മളൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബട്ടറിൻ്റെ ഒരു പീസ് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ഗ്രേവി ഒന്ന് അലുത്ത് വരട്ടെ. അപ്പം നമ്മുടെ ബട്ടർ തേണ്ട മെൽറ്റായിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് പനീറാണ് എടുത്തിരിക്കുന്നത്. പനീർ നമ്മളിങ്ങനെ ക്യൂ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമുക്കിനി ഇതൊന്ന് ഈ ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇതിനി ചെറുതായിട്ട് ഇവിടെ കിടന്നൊന്ന് ഫ്രൈ ആകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ബട്ടർ ഉണ്ടല്ലോ, നമ്മുടെ സ്പൂണിലോ തവിയിലോ ഒക്കെ ഇട്ട് നമ്മൾ ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഓരോ സൈഡും ഒന്ന് ഫ്രൈ ആകാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ പനീറൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബട്ടറിൽ നിന്ന് കോരി അങ്ങ് മാറ്റാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത പനീർ മാറ്റി വെച്ചു. ആ സെയിം പാനിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞൊരു സവോളയുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമുക്കിതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം, നമ്മുടെ സവോള നന്നായിട്ട് പെട്ടെന്നൊന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇത് നല്ല ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി അര ടീസ്പൂണ്, ഒരു സ്പൂണ് ഗരം മസാല. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ചുകൊണ്ട് വന്ന ഗ്രേവി ഉണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം ദേണ്ട നമ്മുടെ ഗ്രേവിയിലെ വെള്ളമെല്ലാം പോയി നന്നായിട്ട് ഗ്രേവി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ എടുത്തിരിക്കുന്നത് മട്ടറാണ്. ഒരു കപ്പ് മട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് പകുതി വെന്ത മട്ടറാണ്. അപ്പം നിങ്ങൾ ചേർക്കുന്ന പുതിയത് ഫ്രഷായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വേവിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളെടുക്കുന്ന പനീറിനകത്ത് ഉപ്പുള്ളതാണോ നോക്കണം. ഉപ്പുള്ളതാണോ നോക്കിയിട്ട് വേണം നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നര ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ നമുക്കൊരു പിഞ്ച് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അരക്കപ്പ് പാലാണ് ചേർക്കുന്നത്. പശുവും പാലാണ് ചേർക്കുന്നത്. കാരണം നമ്മളിതിലേക്ക് ഫ്രഷ് ക്രീം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പാലൊക്കെ ചേർത്ത് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പനീറാണ്. പനീർ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കസ്തൂരി മേത്തിയാണ്. ഞാനൊരു ഇത്രയും കസ്തൂരി മേത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചിതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. നമുക്കിതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കപ്പ് മല്ലിയിലയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് മല്ലിയില ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. മല്ലിയിലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അപ്പം നമ്മൾ മല്ലിയിലയൊക്കെ ചേർത്ത് നന്നായിട്ട് കറിയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പനീർ മട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.